നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങ് കറിയുടെ റെസിപ്പിയാണ്. വറുത്തരച്ച് ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റില്ലേ, അതുപോലത്തെ ടേസ്റ്റിൽ വറുത്തരച്ച ഉരുളക്കിഴങ്ങ് കറി. കുക്കറിലാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു കുക്കർ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നാടൻ കറികളൊക്കെ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ ചൂടായാൽ ഒരു സവാള കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ 2 പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചിയും 3 അല്ലി വെളുത്തുള്ളിയും ചതച്ചത്, ഒരു തണ്ട് കറിവേപ്പില, 1 ടീസ്പൂൺ ഉപ്പ്. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. സവാള ബ്രൗൺ കളർ ആകേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് പച്ചമണം മാറിയാൽ മതി. എല്ലാം ഒന്ന് വഴണ്ടു വന്നാൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത്യാവശ്യം പുളിയുള്ള ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ കറിക്ക് കുറച്ച് പുളിയൊക്കെ വേണം. തക്കാളി നന്നായി ഉടഞ്ഞു വരുമൊന്നും വേണ്ട, എന്നാലും ഒന്ന് സോഫ്റ്റ് ആകണം. തക്കാളി സോഫ്റ്റായി വന്നാൽ മീഡിയം വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ് 3 എണ്ണം എടുത്ത് കട്ട് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്യണം. ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്യുമ്പോൾ വളരെ ചെറുതാക്കി കട്ട് ചെയ്യരുത്, വേവിക്കുമ്പോൾ ഉടഞ്ഞു പോകും. ഉരുളക്കിഴങ്ങ് ഉടഞ്ഞു പോകാതെ കിട്ടണം. ഇനി ഉരുളക്കിഴങ്ങ് നന്നായി മിക്സ് ചെയ്ത് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉരുളക്കിഴങ്ങ് മുങ്ങിക്കിടക്കുന്ന തരത്തിൽ വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം കുക്കർ അടച്ചു വെച്ച് വേവിക്കണം. ഒരു വിസിൽ വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. അടുത്തതായി നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. അതിനൊരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം തേങ്ങ ചെരുകിയത് ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസുള്ള നാളികേരത്തിൻ്റെ അരമുറി തേങ്ങ ചെരുകിയതാണ്. ടേബിൾ സ്പൂൺ കണക്ക് പറയുകയാണെങ്കിൽ 9 ടേബിൾ സ്പൂൺ തേങ്ങ ചെരുകിയത്. ഇനി ഇതിലേക്ക് 3 അല്ലി വെളുത്തുള്ളിയും 4 ചെറിയുള്ളിയും 1/4 ടീസ്പൂൺ പെരിഞ്ജീരകവും ആഡ് ചെയ്യണം. ഇനി നന്നായി ഇളക്കി തീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തേങ്ങ ബ്രൗൺ കളർ ആകുന്നതുവരെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ തേങ്ങ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് പൊടികൾ ആഡ് ചെയ്യാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. പൊടികൾ കരിയാൻ പാടില്ല. തേങ്ങ നല്ല ചൂടിലായിരിക്കും, അതുകൊണ്ടാണ് പൊടികൾ ആഡ് ചെയ്തപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തത്. ഇനി ഇതൊന്ന് തണുക്കുമ്പോൾ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്, ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. എനിക്കിവിടെ ഒരു വിസിലിൽ ഉരുളക്കിഴങ്ങ് കുക്കായിട്ടുണ്ട്. ഓരോരുത്തരുടെ കുക്കർ അനുസരിച്ച് ഇത് മാറ്റമുണ്ടാകും. നേരത്തെ വറുത്തു വെച്ച തേങ്ങ വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചതിന് ശേഷം വെള്ളം ചേർത്താൽ മതി, കുഴപ്പമില്ല. വെള്ളം ചേർത്ത് അരയ്ക്കുമ്പോൾ നല്ലൊരു കളർ കിട്ടില്ല, അതുകൊണ്ടാണ് വെള്ളം ചേർത്ത് അരയ്ക്കേണ്ടത് എന്ന് പറയുന്നത്. മിക്സിയിൽ അരയ്ക്കുമ്പോൾ നിർത്തി നിർത്തി അരച്ചാൽ മതി. തേങ്ങ അരച്ചത് കുക്കറിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഈ സമയത്ത് ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായി ഇളക്കി കൊടുക്കണം. അതിനുശേഷം 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് തിളപ്പിക്കണം. എരിവും മസാലയും ഒക്കെ ഉരുളക്കിഴങ്ങിൽ പിടിച്ച് കറി ഒന്ന് കുറുകി വരണം. ഒരുപാട് ലൂസായിട്ടുള്ള കറിയല്ല ഇത്. ഒന്ന് കുറുകി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഉള്ളി താളിച്ചിടണം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ 5 ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാം. ഇനി ഉള്ളി ബ്രൗൺ കളർ ആകുന്നതുവരെ വഴറ്റണം. ഉള്ളി ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ആഡ് ചെയ്യാം.
അതിനുശേഷം 5 മിനിറ്റ് അടച്ചു വെക്കണം. ഉരുളക്കിഴങ്ങ് മസാലക്കറി തയ്യാറായിട്ടുണ്ട്. തയ്യാറാക്കി 3 മണിക്കൂറൊക്കെ കഴിഞ്ഞ് സെർവ് ചെയ്യുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒക്കെ തയ്യാറാക്കാവുന്ന നല്ലൊരു മസാലക്കറിയാണ്. ചപ്പാത്തിക്കും ചോറിനുമൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. കൂടാതെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.